A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കാരുണ്യത്തിന്റെ വിളക്ക് അണഞ്ഞിട്ട് ഇന്ന് അഞ്ചു വർഷം. ഫാദർ സെബാസ്റ്റ്യൻ പാറയിൽ വിടവാങ്ങിയിട്ട് ഇന്നേക്ക് അഞ്ചു വർഷം പൂർത്തിയാകുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് ഫാദർ സെബാസ്റ്റ്യൻ പാറയിൽ വിടവാങ്ങിയത്. മാനന്തവാടി രൂപതയ്ക്ക് കീഴിൽ ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിലും നരിവാലമുണ്ട സെന്റ് ജോസഫ് ദേവാലയത്തിലും ഇടവക വികാരിയായി സേവനം അനുഷ്ഠിച്ച കാലയളവിൽ പൊതുസമൂഹത്തിന്റെയും ഇടവക സമൂഹത്തിന്റെയും ഒപ്പം നിന്ന് നിരവധി മാതൃകാ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി നിരവധി മനുഷ്യർക്ക് ആശ്രയമായിരുന്നു. അറിയപ്പെടുന്ന പ്രഭാഷകൻ കൂടിയായിരുന്നു അദ്ദേഹം. ഒരു വൈദികന് പൊതുസമൂഹത്തെ ഒപ്പം നിർത്താൻ കഴിയുമെന്ന് തെളിയിച്ച ഫാദർ സെബാസ്റ്റ്യൻ പാറയിൽ നാട്ടുകാരുടെ സ്വന്തം ബാബു അച്ഛനായിരുന്നു. ജാതി മത ചിന്തകൾക്കപ്പുറം എല്ലാ മനുഷ്യരും ഒന്നാണെന്ന് ഫാദർ സെബാസ്റ്റ്യൻ പാറയിൽ തന്റെ ജീവിത യാത്രയിൽ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി. നിലമ്പൂരിൽ നിന്നും ഇടിവണ്ണയിലേക്ക് കാറിൽ വരുമ്പോഴുണ്ടായ അപകടം അച്ഛന് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായി. നരിവാലമുണ്ട സെന്റ് ജോസഫ് ഇടവക വികാരിയായിരിക്കെയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് ഫാദർ സെബാസ്റ്റ്യൻ പാറയിൽ മരിച്ചത്. കോവിഡ് നാളുകളിൽ അച്ഛൻ നടത്തിയ പ്രഭാഷണങ്ങൾ സമൂഹത്തിന് വലിയ പ്രചോദനവും ആത്മവിശ്വാസവുമാണ് പകർന്നത്. മരണം അനിവാര്യമാണെങ്കിലും ചില വേർപാടുകൾ പൊതുസമൂഹത്തിന്റെയും നഷ്ടമായി മാറുന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. ഫാദർ സെബാസ്റ്റ്യൻ പാറയിൽ അൻപതാം വയസ്സിൽ തന്റെ ജീവിതയാത്ര പൂർത്തിയാക്കി ദൈവസന്നിധിയിലേക്ക് മടങ്ങിയപ്പോൾ ഒരു ജന്മത്തിന്റെ എല്ലാ നിയോഗവും പൂർത്തീകരിച്ചാണെന്ന് നിസ്സംശയം പറയാം. A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.